Hello friends, Sanohra Colors-ന്റെ new വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു കുർത്തിയാണ്. ഇന്നത്തെ ആ ഈ ഒരു കുർത്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കുർത്തിയാണ് കേട്ടത്. ഇതിന്റെ ആ ഒരു കൈയിന്റെ എൻഡിൽ ഇതേപോലെ കണ്ടില്ലേ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ കളർ കോമ്പിനേഷൻ നമ്മളെ ക്രിസ്മസിന്റെ കളറുമായിട്ട് നല്ല ബന്ധമുള്ള കളറാണ്. അതായത് വൈറ്റും റെഡും കൂടിയതാണ്. ഇതിന്റെ നെക്കിലാണ് പിന്നെ കുറച്ച് പ്രത്യേകതയുള്ളത്. നെക്കിൽ ഇതേപോലെ യു നെക്കിൽ വന്നിട്ട് ഇവിടെ ഇതേപോലത്തെ മോഡലിലാണ് വെട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ് ഇത്. സ്ലിറ്റ് ഇല്ലാത്ത മോഡലാണ്, ഒരു എലൈൻ മോഡലാണ്. അപ്പൊ ഇതിന്റെ ആ ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ക്ലോസർ വ്യൂ വരുമ്പോൾ ദാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ കൈയിന്റെ ഈ എൻഡിലും അതേപോലെ തന്നെ ഇതിന്റെ അടിയിൽ, അതായത് നമ്മുടെ അവസാനത്തെ എൻഡിലും ഇതേപോലെ ഫ്ലീറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കണ്ടില്ലേ ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്? നല്ല ഭംഗിയിലുള്ള ഫ്ലീറ്റ്സ് ആണ്. അപ്പൊ ഇതിന് നല്ലൊരു ഫ്ലോ ഒരു ഒരു ഫ്രോക്ക് ടൈപ്പ് ആണ്. ഇതിന്റെ ഇത് ലൈനിങ് ഉണ്ട്. നമുക്കിതൊരു ഫ്രോക്കായിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ചുരിദാറിന്റെ ടോപ്പായിട്ടും യൂസ് ചെയ്യാം. അപ്പൊ ഇതിന്റെ സൈസ് നമ്മുടെ കയ്യിൽ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ടോപ്പിന് ഇതിന്റെ പോലെ തന്നെ ടോപ്പിന്റെ പ്രത്യേകത ഇതിന്റെ നെക്കിലും ഇതേപോലെ തന്നെ നമുക്ക് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. രണ്ട് തരത്തിലാണ് ഈ ടോപ്പ് വന്നിട്ടുള്ളത്. ഒന്ന് കഴുത്തിലും അതുപോലെ തന്നെ എൻഡിലും പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇത് ഞാൻ വെയർ ചെയ്തേക്കണ ഈ ഒരു മോഡലാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് എഴുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. എഴുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുന്ന ഈ ടോപ്പ് ഇഷ്ടമായെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഒരു ഹായ് വിടണം. അപ്പോൾ നമ്മൾ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതാണ്. നെക്സ്റ്റ് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.